Hello, welcome back my YouTube channel. എല്ലാവരും എന്ത് പറയണു? സുഖമായിരിക്കണോ? ഞാനും സുഖമായിരിക്കണു. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. കാരണം കഴിഞ്ഞ പ്രാവശ്യത്തെ എൻ്റെ വ്ളോഗ്, I mean ബാക്ക്ഗ്രൗണ്ടിൽ സൗണ്ട് കേൾക്കുന്നുണ്ടെന്ന് വിചാരിക്കണം, പിള്ളേർ TV വെച്ചിട്ടുണ്ട്. സോ അത് എക്സ്ക്യൂസ് ചെയ്യാം. ഹെയർ പാക്കിൻ്റെ വീഡിയോ അത്യാവശ്യം കുറേ പേര് കണ്ടു. എനിക്ക് കുറേ പേര് ഇൻസ്റ്റയിൽ മെസ്സേജ്, ചേച്ചി അടിപൊളിയായിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്. സോ നിങ്ങൾക്കും അങ്ങനെ ഉപയോഗിച്ചിട്ട് നല്ലതോ ചീത്തയോ എന്തോ ആയിക്കോട്ടെ, ജസ്റ്റ് വന്നിട്ട് കമൻറ്റ് ബോക്സിൽ പറഞ്ഞോളൂ കേട്ടോ എങ്ങനെയുണ്ടായിരുന്നു എന്ന്. അപ്പോൾ ഇവിടെ അടുത്ത് വേല, ഉത്സവം, പൂരം എന്നൊക്കെ പറയും, അതൊക്കെയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു എന്നെ ഇങ്ങനെയൊന്നും നിങ്ങൾ സാധാരണ വ്ളോഗിൽ കാണാൻ കിട്ട പോലും ഇല്ല. Because ഞാൻ വീട്ടിലിങ്ങനെ ഞാൻ ചൊറിയും കുത്തി ചൊറി പിടിച്ചോണം പോലെയാണ് ഇരിക്കാറ്. സോ ഇന്നിപ്പോൾ ഞാൻ അമ്പലത്തിലൊക്കെ പോയി വന്നുകൊണ്ടാണെന്ന് സുന്ദരിയായിരിക്കുന്നത്. നിങ്ങൾക്ക് സുന്ദരി അല്ലെങ്കിൽ എനിക്ക് സുന്ദരിയാണ്. സോ <laughs> അപ്പോൾ ഇന്ന് ഞാൻ വിചാരിക്കുന്നത് ഒരു കുട്ടി വ്ളോഗ് എടുക്കാം എന്നാണ്. ഇവിടെ അമ്മയ്ക്ക് ആ ശരി വരാട്ടോ. ആ ശരി, ജൂലിയൻ്റെ അടുത്ത് കൊണ്ടുവരാൻ പറയാം. ആ പോ. ആ ശരി, ബൈ ജൂലി. ആ ശരി, സൂക്ഷിക്കാം. ജൂലി ഭ്രാന്ത് കയറിയതാണ് പിള്ളേ ക്രാവിന്. അപ്പോ ആ ശരി പൊക്കോ. ഈ വീട്ടിൽ മാത്രം എന്താണ് ഇങ്ങനെ? അപ്പോൾ ഞാൻ വിചാരിക്കുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കുട്ടി വ്ളോഗ് എടുക്കാം. Then what then അമ്മ ഇപ്പോൾ ഒരു കുറച്ച് ദിവസമായിട്ട് കണ്ടിന്യൂസ്ലി ഇവിടെ ഉണ്ട്. അമ്മയ്ക്ക് കയ്യും കാലൊക്കെ ഭയങ്കര വേദനയായിട്ട് മുട്ടൊക്കെ ഇങ്ങനെ ഊരി പോകുന്നുള്ള ലെവലിൽ നടക്കണ, എത്തേ പത്തേ എത്തേ പത്തേ നടക്കണേ. അപ്പോൾ ഇവിടെ അടുത്താണ് മുട്ടിക്കുളങ്ങര എന്ന് പറയണത്. മറ്റേ ഈ വൈദ്യന്മാരുടെയൊക്കെ എണ്ണ പിടിച്ചിൽ കേട്ടിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. നമ്മുടെ ഇവിടെയൊക്കെ അത് ഭയങ്കര പ്രസിദ്ധമാണ്. അപ്പോൾ അവിടെ ഉഴിച്ചിലാണ് ഇപ്പോൾ അമ്മയ്ക്കൊരു 1 or 2 weeks ഉഴിച്ചിലുണ്ട് അമ്മയ്ക്ക്. അപ്പോൾ ഇപ്പോൾ 3 ദിവസമായി, ഇന്നേക്കിപ്പോൾ 4-ാമത്തെ ദിവസം. അപ്പോൾ 36 പോകാൻ വേണ്ടിയുള്ള യാത്രയിലാണ്. സോ ഇനി ഏതെങ്കിലും ഒരു ദിവസം വ്ളോഗിൽ അമ്മേനെ ഉഴിയണത് എടുക്കാൻ പറ്റുമെന്ന് വിചാരിക്കാം. Because അവർ അവരുടെ പ്രൈവറ്റ് ഏരിയയിൽ കൊണ്ടുപോയിട്ടാണ് ഒഴിയുക. അപ്പോൾ നമുക്ക് എത്രത്തോളം അവിടെ അത് എന്തോ തല്ലിപ്പൊട്ടിച്ചു, ഈ കുടുംബം കത്തിക്കുന്നു തോന്നുന്നുണ്ട് ഈ പിള്ളേര്. അപ്പോൾ ഏതെങ്കിലും ഒരു ദിവസം ഞാൻ എടുക്കാൻ പറ്റുമോ എന്ന് ഞാൻ ശ്രമിക്കാം. സോ അപ്പോൾ നമുക്ക് വീഡിയോയ്ക്ക് പോവാം. Let's get started. സുന്ദരി. എൻ്റെ ഫേസിൽ ആക്ച്വലി ഭയങ്കര, ഞാനിപ്പോൾ കുറച്ചായിട്ടോ ഈ ഷേവ് ചെയ്തിട്ട് അത് കാണാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കണു. ആക്ച്വലി കുറച്ചായി ഞാൻ ഷേവ് ചെയ്തിട്ട്. അപ്പം ഞാൻ വിചാരിക്കുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ബാക്ക്ഗ്രൗണ്ടിൽ എന്തായിരിക്കും പച്ചാന്നല്ലേ? Let's see, ഞാൻ കാണിച്ചു തരാം. എൻ്റെ റൂം ടൂറാണ് ഗൈസ്.
ആരും ചെയ്യാത്തിടങ്ങളിൽ നമ്മൾ പോകണം, അതാണ് എൻ്റെ ഒരു പോളിസി. ആരും ചെയ്യാത്ത കളേഴ്സ്. സിസുവിനെ തല്ലിക്കൊല്ലും. സിസുവിന് ഈ വക കളേഴ്സൊന്നും ഇഷ്ടമല്ല ആക്ച്വലി. മുപ്പത്തിയാർക്ക് ഭയങ്കര വീറ്റിഷ വൈറ്റ് ആയിരിക്കണം റൂം മൊത്തം, ഭയങ്കര കാമായിരിക്കണമെങ്കിൽ വൈറ്റ് വേണം എന്നാണ് മുപ്പത്തിയാറ് ഒരു ചിന്താഗതി. സോ എനിക്ക് പൊതുവെ ഈ ഭയങ്കര വെളിച്ചമുള്ള റൂമുകൾ അലർജിയാണ്. എനിക്ക് അത്യാവശ്യം നല്ല ഇങ്ങനെ കിടന്നുറങ്ങാനും റൂമിലിരിക്കാനൊക്കെ അത്യാവശ്യം നല്ല ഇരുട്ടുള്ള റൂം വേണം ആക്ച്വലി. എനിക്ക് എന്നാലേ ഉറങ്ങാൻ പറ്റുള്ളൂ. എനിക്ക് ലൈറ്റ് ഉണ്ടെങ്കിലൊന്നും എനിക്ക് കിടന്നുറങ്ങാൻ പറ്റില്ല. എനിക്ക് ഭയങ്കര ഇരുട്ടിൽ കണ്ണൊക്കെ അടച്ച് നല്ല സ്വസ്ഥമായിട്ട് ഉറങ്ങണം, ഭയങ്കര ബുദ്ധിമുട്ടാണ് എനിക്കത്. സോ എന്താ നമ്മളിപ്പോൾ തുടങ്ങിയത്, എവിടെ ഇപ്പോൾ നമ്മൾ അവസാനിച്ചത് തമ്പുരാനറിയാം. എന്തായിരുന്നു കവി ഉദ്ദേശിച്ചതെന്നല്ലേ ഞാനൊന്ന് ആലോചിക്കട്ടെ കുട്ടികളെ. Yes, pimples. അപ്പോൾ എൻ്റെ ഫേസിൽ നോക്കുന്നത്, ബാംഗ്ലൂർ യാത്ര പോയി വന്ന് എക്സാമിന് പോയി വന്നില്ലേ, അവിടുത്തെ ഫുഡിൻ്റെ ആണോന്ന് എനിക്കറിയില്ല. ആക്ച്വലി മുഖം മൊത്തം മറ്റേ കാരോളിൻ പറയുന്ന പോലെ സുഖിയനായിരുന്നു. ഉണ്ട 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 ഉണ്ടോടുണ്ട. ഞാൻ ഏതെങ്കിലും ഫോട്ടോ ഇവിടെ ഇടാൻ പറ്റുമോ എന്ന് നോക്കാം, ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇടില്ല. സോ അതിൻ്റെയൊക്കെ പാടിപ്പതേ കണ്ടോ, ഇവിടൊക്കെ ഇങ്ങനെ ഇത് ഇവിടൊക്കെ നിറയെ കുരുവായിരുന്നു. എന്തുണ്ടായി എനിക്കറിയില്ല കേട്ടോ. അവിടുത്തെ ഫുഡിൻ്റെ എഫക്റ്റ് ആണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ഇനി ഇപ്പം ചിലപ്പോൾ ഇനി യാത്രയുടെ ആണോ എന്ന് ചോദിച്ചാലും എനിക്കറിയില്ല. സോ നമുക്ക് വീഡിയോയ്ക്ക് പോകാം. Let's get the video. ഞാൻ ആക്ച്വലി അമ്പലത്തിൽ പോയിട്ട് വന്നപ്പോൾ ചന്ദനം അവിടെ കുരുതി കഴിച്ചാൽ ചന്ദനമുണ്ട്, അപ്പം അത് എടുത്തു. പക്ഷെ തൊട്ടില്ല, കാരണം വേഗം സ്പീഡിൽ ഓടി പോകുന്നതുകൊണ്ട് എനിക്കിത് തൊടാൻ പറ്റിയില്ല. അപ്പം ഞാനിവിടെ വന്നപ്പം തൊട്ടു. നമ്മൾ കുളിച്ചത് നാട്ടുകാരും കൂടെ ഒന്ന് അറിയട്ടെ, എന്നെ കണ്ടങ്ങനെ പറയില്ലെങ്കിലും അല്ലേ. പിന്നെ ഒരു പെൺകുട്ടി എനിക്ക് ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചു കേട്ടോ. അതെന്താ അറിയോ, ചേച്ചിയുടെ കുറച്ച് വീഡിയോസിൽ കണ്ടപ്പോൾ ചേച്ചി ഭയങ്കര വിഷമായിട്ട് ചില വീഡിയോസ്, ചില റീൽസ്, അത് കൂടുതൽ എനിക്ക് ഇൻസ്റ്റയിൽ നിന്ന് വരുന്ന മെസ്സേജുകളാണ് എനിക്ക് കൂടുതലും എനിക്ക് അങ്ങനെ ഭയങ്കര ടച്ചായിട്ട് തോന്നാറ്. കാരണം നമ്മളൊരു അറ്റ്ലീസ്റ്റ് ഈ വീഡിയോയിൽ മാത്രം കണ്ട് കുറച്ച് പേർക്ക് കുറച്ച് പേര് ഇഷ്ടപ്പെട്ട് ആ കുട്ടിയുടെ, എനിക്ക് പറയാൻ പാടുന്നില്ല,
മൂത്തോട്ട് വിട്ട് ഇങ്ങോട്ട് വെച്ചിട്ട്.
ആ കുട്ടിയുടെ ഹൗസ് വാമിംഗ് ആണ് ഇന്ന്. അപ്പോൾ ആ കുട്ടിയെ ക്ഷണിച്ചിട്ടുണ്ടായി.
എന്റെ പേര്
ദൈവത്തോർത്ത് പോയി ഒന്ന് മൂത്രമൊഴിച്ചിട്ട് വരൂ വരൂ.
എന്റെ പേര്.
ആ ശരി, നിന്റെ പേര് യജുർവ, പോയിക്കോ. കുഞ്ഞാണ്, വിട്ട് കളഞ്ഞേക്കാം, പൊയ്ക്കോ പൊയ്ക്കോ. യെസ്. അപ്പോൾ ആ കുട്ടി തന്നെ ഇന്ന് ഇൻവൈറ്റ് ആണ്, മീൻസ് ഇന്ന് തന്നെ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് ആ കുട്ടിയുടെ ഹൗസ് വാതിലടക്കി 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 ഹൗസ് വാമിംഗ് ആണ്. സോ ചവിട്ടി വെച്ചിട്ടോ.
ഹൗസ് വാമിംഗ് ആണ്. അപ്പോൾ ഇന്ന് എന്നെ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. ആക്ച്വലി ഇവിടുത്തെ ഉത്സവമായതുകൊണ്ട് ആ പൊയ്ക്കോ, പോവാൻ പറ്റാഞ്ഞതാണ് എനിക്ക്.
പോട്ടെ.
സോ ഏതെങ്കിലും ഒരു ദിവസം ഞാൻ ചെന്നിരിക്കും. കാരണം എന്നെ ഇങ്ങനെയൊന്നും ആരും ഇൻവൈറ്റ് ചെയ്തിട്ടില്ല. നിധി, ഇങ്ങനെയൊന്നും ആരും ഇങ്ങനെ നമ്മളൊരു പരിചയമില്ലാണ്ട് ഒരാളെ ഇൻവൈറ്റ് ചെയ്യുക, I was like, അല്ലേ, ഭയങ്കര ഹാപ്പി അല്ലേ നമ്മളെ കണ്ട് ഇൻവൈറ്റ് ചെയ്യുക, എന്നെ സ്വന്തം ചേച്ചിയുടെ പോലെയാണെന്നൊക്കെ കാണാന്ന് വെച്ചപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി ആക്ച്വലി. കാരണം നമ്മുടെ കൂടെ നിൽക്കുന്ന എന്താ പറയുക, എനിക്കിപ്പോൾ സത്യത്തിൽ പറയുമ്പോൾ എനിക്ക് പോയി ആക്ച്വലി വിഷമം വരുമെങ്കിലും ബട്ട് it's okay. ഞാൻ മറ്റേ ഈ തൊട്ടാ പൊട്ട ഇംഗ്ലീഷ് മുട്ടയാണ്, നിങ്ങൾ എന്നെ കണ്ണ് നിറയുന്ന വെച്ച് നോക്കരുത്. അപ്പോൾ നമ്മുടെ കൂടെ നിൽക്കേണ്ട കുറച്ച് പേര് പോലും എൻ്റെ അത്രയും ഭയങ്കര ബാഡായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സിറ്റുവേഷനിൽ എന്നെ ഒറ്റപ്പെടുത്തിയിട്ടുള്ള ആൾക്കാരുണ്ട്. ബട്ട് അത് വെച്ചൊക്കെ നോക്കുമ്പോൾ ചിലതൊക്കെ എത്ര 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 എത്രയോ ഭേദമാണ് അല്ലേ? അപ്പം എനിക്കതൊന്ന് പറയണമെന്നുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ വക, അയ്യോ, ആ കുട്ടിയുടെ പേരെന്തായിരുന്നു, ജസ്റ്റ് നോക്കിയിട്ട് പറയാം. ഞാൻ ആ കുട്ടിയുടെ പേര് ഇൻസ്റ്റഗ്രാമിലും ഇതിലൊക്കെ നോക്കി, പക്ഷെ എനിക്ക് കുട്ടിയുടെ പേര് കിട്ടുന്നില്ല ആക്ച്വലി. ബട്ട് ഞാനിവിടെ എവിടെയെങ്കിലും ഇത് വീഡിയോ എഡിറ്റ് ചെയ്യുന്നതിന് മുമ്പ് എനിക്ക് കിട്ടുവാണെങ്കിൽ ഞാൻ ഇവിടെ എവിടെയെങ്കിലും ആ കുട്ടിയുടെ പേര് കൊടുക്കാം. Anyway, thank you so much for inviting me for your house warming. I am so glad. Anyway, എന്താ പറയുക, ഹാപ്പി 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 ആയിട്ടിരിക്കുക. Too much blessings. അടിപൊളി ഒരു വീട് തന്നെ ആവട്ടെ. അവിടെ നിങ്ങൾക്ക് സന്തോഷം സമൃദ്ധിയും എല്ലാം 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 നൽകട്ടെ. Then വീഡിയോയ്ക്ക് പോവാം. കമ്മണ്ട. കുറച്ച് മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്കിപ്പോൾ ഹോം ഡെക്കേഴ്സ് എന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ് ചെയ്യാനായിട്ട്. The credit goes to Julie. അപ്പോൾ ജൂലിയാണ് എന്നെ ഇങ്ങനെ ആക്കിയെടുത്തത്. സോ ഇങ്ങനെ ആക്കിയെടുത്തതല്ല കേട്ടോ, because എനിക്ക് ഇഷ്ടമായിരുന്നു. പക്ഷെ ഒരാളും കൂടി നമ്മളെ എടി ഇത് ചെയ്താൽ നല്ല ഭംഗിയുണ്ടാവും, ഇങ്ങനെ ചെയ്താൽ അടിപൊളിയായിരിക്കും, നിൻ്റെ വീടിൻ്റെ ഈ ഏരിയ നല്ല ഭംഗിയാണ്, ഇങ്ങനെ ചെയ്താൽ എന്നേക്കാൾ ഇഷ്ടമാണ് അവൾക്ക് എൻ്റെ വീട് അറേഞ്ച് ചെയ്യാൻ. Because ഞാൻ പറഞ്ഞു ഞങ്ങളങ്ങനെ ഫിനാൻഷ്യലി ഭയങ്കര എന്താ പറയുക ഓക്കെ ഓക്കെ ആയിട്ടില്ല ഇപ്പോഴും. അപ്പോഴും എന്നാലും കുറച്ച് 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 ഞാനിങ്ങനെ പിശുക്കി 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 അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഞാൻ തന്നെയാണ് ഞാൻ എൻ്റെ വീട്ടിൽ ഈ കാണുന്ന പെയിൻറ്റൊക്കെ ഞാൻ തന്നെയാണ് അടിച്ചത്. ഞാൻ അതിനൊന്നും ഒരാളെ കാരണം അത്രയെങ്കിലും നമുക്ക് ഫിനാൻഷ്യലി നമ്മൾ കുറച്ചും കൂടിയും നമ്മളത് അത്രയും നമുക്ക് പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്താൽ അത് അത്രയും നല്ലതല്ലേ എന്ന് ചിന്തിച്ചിട്ടാണ് ഞാൻ ഇത് കുറച്ചൊക്കെ ഞാൻ കണ്ടോ ഇതൊക്കെ ഞാൻ ഇതൊക്കെ ഇത് ആക്ച്വലി മീഷോ, അതും മീഷോ ആണിത്. മാറ് പോ പോ പെട്ടൊക്കെ ഇങ്ങനെ രണ്ടെണ്ണത്തിനെയും ഞാൻ വീഡിയോ എടുക്കണ സമയത്ത് ഒച്ചയിടരുതെന്ന് പറഞ്ഞിട്ടുണ്ടോ?
അമ്മ അച്ചിരി തയ്യാ.
യെസ്, അവൾക്ക് അച്ഛനെ കല്യാണം കഴിക്കാം. യെസ്, കെട്ടിച്ചു തരാം. അച്ഛനെ തന്നെ കെട്ടണം കേട്ടോ. യെസ്. എന്തൊക്കെ കേൾക്കണോ അല്ലേ? അവൾക്ക് ഉണ്ണിയേട്ടനെ കല്യാണം കഴിക്കണം. കെട്ടിക്കോ കെട്ടിക്കോ. അപ്പൊ അങ്ങനെ സോ ഇതാണ് ഒരു ഏരിയ. പിന്നെ ഞാൻ റൂം സീരിയസ്ലി ഫുള്ള് പെയിന്റ് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ എനിക്ക് കുറച്ചും കൂടിയും ഡെക്ക് ചെയ്യാനുണ്ട്. അതുകൊണ്ട് ഞാൻ അവിടെ അധികം ഞാൻ കാണിക്കാത്ത. സോ അന്തമിടരുത്, കാരണം എൻ്റെ ഓരോരോ തലയ്ക്ക് കയറിയിട്ടുള്ള ഭ്രാന്തിൻ്റെ പുറത്ത് ഞാൻ ചെയ്യുന്നതാണ് റൂം. സോ ഇതാണ് ഒരു ഏരിയ ഞാൻ ഡെക്കർ ചെയ്തത്. ഇത് ആക്ച്വലി ഡെക്കർ ചെയ്യണ സമയത്ത് ഞാൻ പെയിന്റ് അടിക്കുമ്പോൾ പെട്ടെന്ന് അടിച്ചു തീർത്തതാണ്. അതുകൊണ്ട് ഞാൻ ഇതിൻ്റെ വീഡിയോ എടുത്തില്ല. എന്നാലും ചെറിയൊരു വശപ്പശക്കൊക്കെ ഉണ്ട്. കാരണം ആ ലൈൻ കണ്ടോ, ആ ലൈൻ ഇട്ടത് കറക്റ്റ് ആയിട്ടില്ല. അതിന് ഇപ്പുറത്ത് കാണിച്ചു കണ്ടോ, ഇപ്പുറത്തും ലൈൻ ഇട്ട് കൊടുത്ത് എന്തോ ഒരു വശപ്പശക്കുണ്ട്. ആ ലൈനിൻ്റെ I mean ആ വര ഒന്നും അങ്ങോട്ട് കറക്റ്റ് ആയിട്ടില്ല. അതാണ് സത്യാവസ്ഥ. പെയിന്റിന് കുറച്ച് ബാലൻസ് ഉണ്ട്, അത് ഞാൻ ഒന്ന് കറക്റ്റ് ചെയ്യേണ്ടിയിരിക്കുന്നു. അതിന് ഉണ്ണിയേട്ടൻ വരുന്ന സമയത്ത് ഈ പ്രാവശ്യം ഉണ്ണിയേട്ടൻ്റെ കാല് ഒരു കാല് മാറിയപ്പോൾ ഇപ്പുറത്തെ കാലിനെ ഉളുക്കി. അത് ഓൾറെഡി ട്രെയിനിൻ്റെ ആ സംഭവം തട്ടിയിട്ട് വിരല് 3 വിരല് പോയിട്ടുണ്ടായിരുന്നു. അതൊന്ന് ഓക്കെ ആയിട്ട് വരുമായിരുന്നു. I mean ഉണ്ണിയേട്ടൻ്റെ തള്ളവിരലിൻ്റെ നഖം എടുത്ത് പറിച്ച് കളയാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഉണങ്ങി തന്നെ പോകണം എന്നാണ് പറയുന്നത്. അപ്പം അത് പോവും. അത് കഴിഞ്ഞ് ഈ പ്രാവശ്യമല്ല, കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് മൂപ്പരുടെ കാല് ബസ്സിൽ നിന്ന് ഇറങ്ങുന്ന സമയത്തൊന്ന് ഉളുക്കി. അപ്പോൾ ഈ പ്രാവശ്യം വന്ന സമയത്ത് മൂപ്പർക്ക് എന്നെ ഹെൽപ്പ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ മൂപ്പര് ഈ പ്രാവശ്യം ഈ പറഞ്ഞ അമ്മ പോകുന്ന മുട്ടിക്കുളങ്ങര ഉണ്ടല്ലോ, അവിടെ പോയിട്ട് ഒഴിച്ചലായിരുന്നു മൂപ്പര്. സോ ഇനിയിപ്പം നെക്സ്റ്റ് ടൈം വരുമ്പോൾ ചെയ്യാം. ഞാൻ ഈ ഭാഗമൊക്കെ കുറച്ചുണ്ട്, ഈ സ്റ്റെയർ കേസിൻ്റെ ഭാഗമൊക്കെ ഒന്ന് ഡെക്ക് ചെയ്യണം എന്നൊക്കെ വിചാരിച്ചിരിക്കുന്നുണ്ട്. അത് പതുക്കെ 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 ഓരോന്നോരോന്നായിട്ട് ചെയ്യും. ഞാനാണെങ്കിൽ പിശിക്കുക, ഒരു ലിറ്റർ പെയിന്റിൽ കഴിഞ്ഞാലോ എന്ന് വെച്ചിട്ട് അത് തികഞ്ഞില്ലെങ്കിൽ മാത്രമേ രണ്ടാമത്തെ ലിറ്റർ മേടിക്കുകയുള്ളൂ. തികയില്ല. എന്നിരുന്നാലും ഈ ഭാഗം ചെയ്തിട്ടില്ല കേട്ടോ. I mean ഈ സൈഡും തെക്കും പടിഞ്ഞാറും ഭാഗമാണ് ഇവിടെ പെയിന്റ് അടിച്ചിരിക്കുന്നത്. ഈ രണ്ട് സൈഡിൽ ഞാൻ ചെയ്ത് ഈ ഭാഗത്ത് ഞാൻ വൈറ്റ് തന്നെയാണ് അടിച്ചിരിക്കുന്നത്. പക്ഷെ ഞാൻ വിചാരിക്കണു അവിടെ വേറെ ഏതെങ്കിലും ഷെയ്ഡ് അടിക്കണം എന്നുണ്ട്. ഒരു പിസ്ത ഗ്രീൻ ഉണ്ടല്ലോ, ഇത്ര ബാലൻസ് ഉണ്ട് റൂമിൽ അടിച്ചത്. അതിവിടെ അടിച്ചാൽ ഭംഗി ഉണ്ടാവില്ല എന്നാണ് ജൂലി പറഞ്ഞത്. ബട്ട് let see, നമുക്ക് നോക്കി നോക്കാം എങ്ങനെ ഉണ്ടാവുന്നത്. പിന്നെ ആക്ച്വലി എൻ്റെ അടുത്ത് ആ ഇരുണ്ട ഭാഗത്ത് ഇരുളിച്ചടിക്കുമ്പോൾ നമ്മുടെ ലൈറ്റ് കുറയുന്നു പറഞ്ഞു. പക്ഷെ എനിക്ക് ആക്ച്വലി ഇവിടെ ഫുൾ വൈറ്റ്, പക്ഷെ ഇവിടെയാണ് കുറച്ച് എനിക്ക് ഇച്ചിരി വൈറ്റ്, ഫുൾ വൈറ്റ് അല്ല, അതാ ഇത്ര ലൈനിൽ ഇവിടെ ഭയങ്കര ഫിനിഷിംഗ് ഒന്നും ആയിട്ടില്ല കേട്ടോ. ഞാൻ ഇവിടെ ഇങ്ങനെ ലൈനപ്പ് ചെയ്ത് ഞാൻ ചെറുതായിട്ട് എന്നെ കൊണ്ട് പറ്റുന്ന പോലെ എനിക്ക് ആക്ച്വലി ഈ കളർ നല്ല ഇഷ്ടമായി. അപ്പൊ അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് അടിച്ചു വെച്ചു എന്നുള്ളൂ. ഇവിടെ ഇനി വേറെ ആർഭാടം ചെയ്ത ഉണ്ണിയേട്ടനെ ഡിവോഴ്സ് ചെയ്യുമെന്നാണ് പറഞ്ഞേക്കണത്. സോ വേണ്ട.
ഇന്നത്തെ വ്ളോഗിൽ ആക്ച്വലി ഞാൻ നമ്മുടെ ദൈനംദിന ഡ്യൂട്ടികൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ടല്ല കേട്ടോ വിചാരിച്ചേ. ഞാൻ എൻ്റെ ഇവിടുത്തെ കുറച്ച് കാര്യങ്ങൾ ഞാൻ കാണിച്ചു തരാം എന്നാണ് വിചാരിച്ചിരിക്കുന്നത്. ഞാൻ മേടിച്ച പെയിന്റ് കാണിച്ചു തരാം കേട്ടോ. ഹലോ, ഇങ്ങനത്തെ ഇതിപ്പോ പിക്സ എന്ന് പറഞ്ഞ ഇങ്ങനത്തെ ഒരു സംഭവമാണ്. ഞാനിവിടെ അടുത്തുള്ള കോങ്ങാട് നിന്നാണ്. ഇത് 1 ലിറ്ററിന്റെ ഒരു പാക്കാണ്. Then ഇതിൽ ആക്ച്വലി ഒരു കളർ ഓൾറെഡി ഉണ്ടാവും. അപ്പൊ നമ്മളിപ്പോ ഒരു കളറാണ് പറഞ്ഞു കൊടുക്കണേന്നുണ്ടെങ്കിൽ ആ കളർ മിക്സ് ചെയ്ത് തരും. ഒരു മെഷീൻ ഉണ്ടാവരില്ല. അപ്പൊ നമ്മൾ കാണിച്ചു കൊടുക്കുന്ന, എനിക്ക് പൊതുവെ ഈ പേസ്റ്റൽ കളേഴ്സ് എന്ന് പറഞ്ഞ സംഭവം ഭയങ്കര ഇഷ്ടമാണ്. ഭയങ്കര ഇഷ്ടം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ എന്താ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഈ മയിലിന്റെ മീത്തുള്ള കളേഴ്സ് ഇല്ലേ, ഈ പീകോക്കിന്റെ കളേഴ്സ് ഒക്കെ ഇഷ്ടമാണ്. ആ യെല്ലോ മുതൽ green, peacock green, peacock blue, പിന്നെ ഫ്രിഡ്ജിൻ്റെയും മറ്റേ സോഫയുടെയും കളർ കാണിച്ചു തരാം ഞാൻ. ഇതാണ് ആക്ച്വലി ഫ്രിഡ്ജിന്റെ കളർ കേട്ടാ. ഇതാണ് ആക്ച്വലി ഫ്രിഡ്ജിന്റെ കളറ്. Then ഇത് ഒരു പീകോക്ക് ബ്ലൂ എന്നൊക്കെ പറയാം എന്നാണ് എൻ്റെ വിശ്വാസം. ഇതിലുള്ളിപ്പോൾ സാധനങ്ങളൊന്നും തന്നെ ഇല്ല. സോ ഇതാണ് എൻ്റെ ഒരു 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 ഭ്രാന്ത്. പിന്നെ സോഫ നിങ്ങൾ ഒരുപാട് വട്ടം കണ്ടിട്ടുണ്ടാവും. ആക്ച്വലി ഇതാണ് സോഫയുടെ കളറ്. അതെനിക്ക് വേറൊരു ഭ്രാന്ത്. എന്താ എനിക്ക് മൊത്തത്തിൽ ഭ്രാന്താണ് ഗൈസ്. പിന്നെ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് നീതു എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അവൾക്ക് കുറച്ചൊരു ചെറിയൊരു ഗാർഡനിങ് അങ്ങനത്തെ ഒരു സംഭവം ഉണ്ട്. അപ്പൊ അവളുടെ നിന്നാണ് ഞാൻ ചെടികൾ കൂടുതലും പർച്ചേസ് ചെയ്യാറ്. എൻ്റെ ഇവിടെ വൃത്തിയാക്കിയിട്ടില്ല, സോ ഞാൻ സൂം ചെയ്യുന്നുണ്ട്. സോ അപ്പൊ അവൾ എനിക്ക് കുറച്ച് ചെടികൾ എനിക്ക് ഞാൻ പറഞ്ഞില്ല, എൻ്റെ ഈ റൂം ഞാൻ ഡെക്കറേറ്റ് ചെയ്തപ്പോൾ എനിക്ക് അവിടേക്ക് കുറച്ചുകൂടി ഗ്രീനിഷ് ആയിട്ടുള്ള റൂമാണ് ഞാൻ എൻ്റെ മൈൻഡിലുള്ളത്. അങ്ങനെ ആയി വരുമെന്ന് എനിക്കറിയില്ല. അപ്പൊ അത് ഞാൻ ചെയ്യാൻ വേണ്ടിയിട്ട് അവളുടെ നിന്നാണ് കുറച്ച് ഇൻഡോർ പ്ലാന്റ്സ് മേടിച്ചത്. അവൾ എനിക്കൊരു പറക്കൊട്ടയ്ക്ക് ചെടികൾ എനിക്ക് ഫ്രീ ആയിട്ട് അയച്ചു തന്നു. സോ എനിക്ക് ഭയങ്കര ഇഷ്ടം. ഞാനിവിടെ എവിടെയെങ്കിലും അവളുടെ ഇൻസ്റ്റ ID കൊടുക്കാം. സോ നിങ്ങൾക്ക് ചെടികൾ അവളതിൽ ഇട്ടിട്ടുണ്ടാവും. ചെടികൾ വേണമെന്നുണ്ടെങ്കിൽ ആ ഇൻസ്റ്റ IDയിൽ കയറിയിട്ട് ജസ്റ്റ് നോക്കുവാണെന്നുണ്ടെങ്കിൽ അവള് ചെടി മേടിക്കാം. ഓക്കെ, സോ അപ്പോൾ അവൾ എനിക്ക് കുറേ ചെടി അയച്ചു തന്നു. ഞാൻ അതൊക്കെ കുറച്ച് കഴിയുമ്പോൾ ഞാൻ കാണിച്ചു തരാം. ഞാൻ അതൊക്കെ ഒന്ന് ജസ്റ്റ് അറേഞ്ച് ചെയ്ത് അതൊക്കെ ഒന്ന് പിടിച്ചു വരുള്ളൂ. കുറച്ചൊക്കെ ഞാനിങ്ങനെ ചുമരുമുക്കട, കാരണം എൻ്റെ ഫ്രണ്ട് ഭാഗത്ത് ഭയങ്കര വെയിലാണ്. മീൻസ് വേറെ വലിയ മരങ്ങളില്ലല്ലോ തണലെന്ന് പറയാനായിട്ട്. അപ്പം മതിലൊന്നും കിട്ടിയിട്ടില്ല. അപ്പം ഞാൻ ഫ്രണ്ടിലുള്ള ചെടികളൊക്കെ നല്ല ചൂടാണ്. ഇവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ ചൂട് വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, മുട്ട പൊട്ടിച്ച റോട്ടിൽ ഒഴിച്ച് ഓംലേറ്റ് ആയി കിട്ടും, അത്രയ്ക്ക് ചൂടാ. രാത്രി it's okay, കുറച്ചും കൂടി ഒരു തണുപ്പ് മെയിൻറ്റെയിൻ ആണ്. പക്ഷെ പകലുണ്ടല്ലോ, ഹാ സൂപ്പർ അടിപൊളിയാണ്. സോ അപ്പോൾ ഞാൻ ആ ഫ്രണ്ടിൽ ഉണ്ടായിരുന്ന ചെടികളൊക്കെ കൊണ്ട് ബാക്കിൽ വെച്ചു. ബാക്കിൽ കുറച്ചും കൂടി ഒരു തണുപ്പുണ്ട്, അപ്പോൾ അവിടേക്ക് വെച്ചു ഞാൻ. അപ്പോൾ അത് ഞാൻ കുറച്ച് നേരം കഴിയുമ്പോൾ കാണിച്ചു തരാം. ഞാൻ ആക്ച്വലി ഇന്നലെ ഞാനത് സെറ്റ് ആക്കിയിട്ടുള്ളതുകൊണ്ട് വേര് പിടിച്ചിട്ടൊന്നുമില്ല. ബട്ട് അത് അറേഞ്ച് ചെയ്ത് ചട്ടിയിൽ വെച്ചത് ഞാൻ കുറച്ച് കാണിച്ചു തരാം. പിന്നെ കുറേയൊക്കെ ഞാൻ മീൻസ് എനിക്ക് ഞാൻ കൊടുത്തു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ ചെടികളൊക്കെ കൊടുത്തു. പിന്നെ കുറേയൊക്കെ തറവാട്ടിലുണ്ട്. സോ അപ്പോൾ നമുക്ക് കുറച്ച് നേരം കഴിഞ്ഞിട്ട് കാണാം.
കുറച്ച് നേരത്തിന് ശേഷം ഞാൻ വന്നിരിക്കുകയാണ്. ആക്ച്വലി ഇത്ര നേരം എൻ്റെ കിളി പോയിരിക്കുകയായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ അമ്മ ഉഴിച്ചിലിന് പോയിക്കാന്ന്. അപ്പൊ ഇന്നിപ്പോ ആക്ച്വലി അമ്മയ്ക്ക് കൊടുത്തു വിടാനുള്ള പൈസ ക്യാഷ് ആയിട്ട് എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. അപ്പൊ ഫോണിലായിരുന്നു, മീൻസ് ഫോൺ പേ ആയിരുന്നു. അപ്പോൾ ഞാൻ അവിടെ ചെന്നിട്ട് അമ്മയുടെ അടുത്ത് അവിടെ അവരുടെ നമ്പറോ സ്കാനറോ എന്താ വെച്ചാൽ അയച്ചു തരാൻ പറഞ്ഞു. ദൈവ കാരണവന്മാരുടെ കനിവ് മൂലം എനിക്ക് അമ്മ നമ്പറാണ് തന്നത്. ഞാൻ എൻ്റെ തലയ്ക്ക് സ്ഥിരമില്ലാത്ത എൻ്റെ തല കാരണം അവർ തന്ന നമ്പറിൽ 00 ആണ് ഞാൻ അയച്ച നമ്പർ. അവർ തന്ന നമ്പർ 09. അപ്പോൾ ഒരു 9 കൂടിപ്പോയതാണ് പ്രശ്നം. ഞാൻ ആക്ച്വലി ദൈവമേ ഇട്ട് കഴിഞ്ഞ വഴിക്ക് എന്നോട് അവർ പറഞ്ഞതാ, പേര് വ്യക്തമായി പറഞ്ഞതാ, മുരളീധരൻ എന്നാണ്. ഞാൻ മീൻസ് അമ്മയ്ക്ക് അയച്ചു കൊടുക്കേണ്ട വൈദ്യരുടെ പേര് മീൻസ് നമ്പറിന്റെ പേര്. ഞാൻ അയച്ച നമ്പർ സസ്ന ഓർ സുസ്ന സംതിങ് 36 എന്റെ ദൈവമേ, ഞാൻ ഇങ്ങനെ കിളി പോയ പോലെ എന്റെ. ഞാൻ ആക്ച്വലി അവരെ വിളിച്ച് കുറേ തവണ വിളിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ആക്ച്വലി അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, സ്കാമറാന്ന് വെച്ചിട്ട് നമുക്കിപ്പോൾ ഇങ്ങനെ അക്കൗണ്ടിൽ നിന്ന് പൈസ പോയിട്ടുണ്ട്, എനിക്ക് തിരിച്ചിട്ട് തരണം എന്ന് പറഞ്ഞിട്ട് സ്കാമേഴ്സ് വിളിക്കുമല്ലോ. അങ്ങനെയാന്ന് വെച്ചിട്ടാണ് 36 പേടിച്ചിട്ട് ആദ്യം കുറെ കട്ട് ചെയ്തു, പിന്നെ എന്നെ ബ്ലോക്ക് ചെയ്തു, പിന്നെ ഞാൻ സ്ക്രീൻഷോട്ടും ട്രാൻസാക്ഷൻ ID ഒക്കെ വാട്സപ്പിൽ അയച്ചു കൊടുത്ത് ഒരു 2 മണിക്കൂറായി ഞാനിപ്പോൾ അതിൻ്റെ മുമ്പിൽ ഞാൻ പെറ്റിരിക്കുമായിരുന്നു. സോ ഇപ്പോൾ ആ ചേച്ചിക്കോ ചേട്ടനോ കനിവ് തോന്നിയിട്ട് എനിക്ക് എമൗണ്ട് റിട്ടേൺ ഇട്ട് തന്നു. നിങ്ങൾക്ക് ഇങ്ങനത്തെ പറ്റിയിട്ടുണ്ടോ? പറ്റിയിട്ടുണ്ടെങ്കിൽ പറയട്ടാ. എനിക്കിത് ഇടയ്ക്കിടയ്ക്ക് പറ്റാറുണ്ട്, അതുകൊണ്ട് പിന്നെ എനിക്കിത് പുത്തിരിയല്ല. സോ ചിലരൊക്കെ ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ തിരിച്ചിട്ട് തരും, ശ്രദ്ധിക്കാത്ത തന്നെയാണ്. ആക്ച്വലി it's my mistake, എൻ്റെ മിസ്റ്റേക്കാണ്. അപ്പോൾ നമുക്കിപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മ നല്ല കിടുക്കാച്ച രസം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, കാണിച്ചു തരാം. ഞാൻ കുടിക്കണ് കാണിച്ചു തരാം. ഇതാണ് രസം എന്ന് പറയുന്ന സാധനം. ഇത് എന്തുട്ടായിട്ട് വെച്ചിട്ട് ഒരു തുണ്ട് കുടിച്ചാണ്ടല്ലോ നമ്മുടെ വയറിൻ്റെ അസ്വസ്ഥത എല്ലാം മാറി കിട്ടും ആക്ച്വലി കേട്ടോ. സീരിയസ്ലി എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഭയങ്കര ടേസ്റ്റിയസ്റ്റ് ആയിട്ടുള്ളൊരു രസം എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ള എൻ്റെ അമ്മയുടെയാണ്. ഞാൻ കല്യാണ വീട്ടിലൊക്കെ പോയാലും ഈവൻ നമ്മളൊരു പുറത്ത് പോയിട്ടൊരു മീല് ട്രൈ ചെയ്യുകയാണെങ്കിൽ പോലും എനിക്ക് രസം എൻ്റെ അമ്മ. എനിക്ക് എൻ്റെ അമ്മയാണ് എൻ്റെ കാറ്ററിംഗ് സർവീസിൻ്റെ ഉദ്യോഗസ്ഥ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അമ്മയുടെ രസം എന്നല്ല, അമ്മയുടെ എല്ലാം പൊളിയാണ്. ഞാൻ അമ്മയ്ക്കൊരു ചാനൽ തുടങ്ങണമെന്ന് ഇങ്ങനെ തിങ്ക് ചെയ്യുന്നുണ്ട്, നോക്കട്ടെ പറ്റുമെങ്കിൽ. Let's see. കുടിക്കട്ടെ. യാ മോനെ, എന്താ വേണ്ട?
രസം പ്രേമികൾ ഉണ്ടെങ്കിൽ പറയട്ടാ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് രസം. മോര് കാച്ചിയത്, മോരും വെള്ളം ഇഞ്ചിയിട്ട് കുഞ്ഞുള്ളിയൊക്കെ ഇട്ടിട്ട് അടിപൊളിയല്ലേ? ആക്ച്വലി ഇന്നത്തെ വീഡിയോ എന്താണ് എന്നാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഞാൻ ചുമ്മാ സംസാരിക്കാം എന്നുള്ള ഉദ്ദേശത്തിൽ കൂടെ മാത്രം ചെയ്ത ഒരു കുഞ്ഞു വീഡിയോ. ഇതൊക്കെ എൻ്റെ ഫ്രണ്ടിലുണ്ടായിരുന്ന കളക്ഷൻസ് ആണ്. സോ ഞാൻ അവിടെ നല്ല വെയിലായതുകൊണ്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നതാണ്. പക്ഷേ ആക്ച്വലി ഇതാ മൂലയ്ക്ക് നല്ല വെയിലുണ്ട്, മാറ്റേണ്ടിയിരിക്കുന്നു. സോ ഞാൻ പിന്നെ ഡീറ്റെയിൽ ഒക്കെ ആയിട്ട് ഓരോ ചെടികൾ കാണിച്ചു തരാം. ഇപ്പം അതൊക്കെ ഒന്ന് പിടിച്ചു വരട്ടെ കേട്ടാ. കഴിഞ്ഞ വീഡിയോ കണ്ടിട്ട് കുറച്ച് പേര് എൻ്റെ അടുത്തത് ഇതെന്താ സാധനം എന്ന് ചോദിച്ചു. ഇത് നിയോൺ പോത്തോസ് ആണ്. ഇത് നിയോൺ പോത്തോസ് ഞാനിങ്ങനെ ചുമരുമ്മ കയറ്റിയേക്കാണ് കേട്ടോ. Then Manjula pothos ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഇതാണ് മഞ്ജുള പോത്തോസ് വന്നിട്ട്. ഇതിൻ്റെ അടിയിൽ കുറേ ഉണ്ട് കേട്ടോ, മാർബിൾ പോത്തോസും അതൊക്കെ ഉണ്ട്. പക്ഷെ ഇങ്ങനെ കയറി പിടിച്ചു തുടങ്ങിയിട്ടുള്ളതാണ്. പിന്നെ ഇവിടെ ഒരു മിക്കൻ ഗ്രീൻ നിൽക്കുന്നുണ്ട് ആക്ച്വലി. കണ്ടോ, ഇത് മിക്കൻ ഗ്രീൻ ആണ്. സോ ഇത് കുറച്ചൊക്കെ ഞാൻ കട്ട് ചെയ്തു കേട്ടോ. കട്ട് ചെയ്ത് ഇങ്ങനെ ഓരോരുത്തർക്ക് കൊടുക്കും, പിന്നെ മാറ്റി നടും, അങ്ങനെയൊക്കെ ചെയ്യും. ഇത് ആക്ച്വലി എനിക്ക് കോയമ്പത്തൂരിൽ നിന്ന് ഒരു ചേച്ചി ഗിഫ്റ്റായിട്ട് തന്ന ആത്തച്ചക്കയാണ്. ഇതെന്നേക്കാൾ വളർന്നേക്കണു ഗൈസ്. നല്ല ഹൈറ്റ് വെച്ചു. ഇത് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, അത്ര ഹൈറ്റ് വെച്ചു. ഇത് ആക്ച്വലി ശിശുവായിരുന്നു, കുഞ്ഞൊരു തൈ തന്നാണ് ഇത് ഇത്രയും വളർന്ന് പന്തലിച്ച്. പിന്നെ ആക്ച്വലി ഞാൻ പറഞ്ഞില്ലേ, ഇത് ഈ അലമാര ആക്ച്വലി അപ്പുറത്ത് ഞങ്ങളുടെ വലിയ റൂമിൽ, ഇപ്പൊ പെയിന്റ് അടിക്കുന്ന റൂമിലായിരുന്നു ആക്ച്വലി ഉണ്ടായിരുന്നത്. അപ്പൊ ഞാൻ എന്താ ചെയ്തത് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇത് ഈ റൂമിൽ ആക്ച്വലി നമ്മളിപ്പം കഴിഞ്ഞ വർഷത്തെ വീഡിയോയില് ഒരു കൊച്ചു ചോദിച്ചേക്കാണ്, ആക്ച്വലി ചേച്ചി എത്ര ആക്ച്വലി പറഞ്ഞു ചേച്ചി എന്ന്. I was like സത്യമാണ്, എനിക്കിച്ചിരി സോയും ആക്ച്വലിയൊക്കെ തള്ളല് കൂടുതലാണ്. Because നമുക്ക് ആ സമയത്ത് ആ വീട് കിട്ടിയില്ലെങ്കിൽ നമ്മൾ ആക്ച്വലി പറയുന്ന സമയത്ത് നമുക്ക് തിങ്ക് ചെയ്യാം. Then so നമുക്ക് തിങ്ക് ചെയ്യാം, ലൈക്ക് നമുക്ക് തിങ്ക് ചെയ്യാം. അത് നമുക്കൊരു ഗ്യാപ്പാണ് തിങ്ക് ചെയ്യാനുള്ളത്. അപ്പം എനിക്കെല്ലാം തിങ്കിങ് ആയതുകൊണ്ട് ഞാൻ അടിച്ചങ്ങോട്ട് വിടും ഞാൻ. സോ അഡ്ജസ്റ്റ് ചെയ്യണം മക്കൾ. സോ ആ റൂം ബാക്കി രണ്ടുള്ള മീൻസ് ദേവ കിടക്കുന്ന റൂമിലും എൻ്റെ റൂമിലും അലമാരിയുടെ വെക്കാനുള്ള സാധനമില്ല, എന്താ പറയുന്നത്, വാൾഡ്രോബ് സെറ്റ് ചെയ്യാനുള്ളത് ഓൾറെഡി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പക്ഷെ ഈ റൂമിൽ വാൾഡ്രോബിൻ്റെ ഏരിയ ക്രിയേറ്റ് ചെയ്തിട്ടില്ല. അപ്പം ഇത് ഓൾറെഡി എൻ്റെ ഉണ്ടായിരുന്ന ഒരു അലമാരയാണ്. ഇത് കാലങ്ങൾക്ക് മുമ്പേ മേടിച്ചൊരു അലമാരയാണ്. സോ അപ്പം ഇതിൽ എൻ്റെ ഫോട്ടോ ഒക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഉണ്ണിയേട്ടൻ, ഞാൻ, ദേവക്കുട്ടൻ, നിധിക്കുട്ടി. അപ്പോൾ ഇതിങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനൊരു സാധനം കാണിച്ചു തരാം കേട്ടോ.
പിന്നെ ഈശ്വര, ഇതെനിക്ക് കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ ജൂലി ഗിഫ്റ്റ് ചെയ്തതാണ് കേട്ടോ. ആക്ച്വലി എൻ്റെ ബർത്ത്ഡേക്ക് അവൾ ഗിഫ്റ്റ് ചെയ്തതാണ്. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി, because this to good. ഞാൻ ആക്ച്വലി ഇത് ഇങ്ങനത്തെ ഐറ്റംസുകൾ അധികം ഉപയോഗിക്കുന്ന ഒരാളല്ലെങ്കിൽ പോലും എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. നമുക്ക് ഇങ്ങനത്തെ ഗിഫ്റ്റൊക്കെ കിട്ടുമ്പോൾ അതൊരു ഭയങ്കര അച്ചീവ്മെൻ്റ് അല്ലേ? She is my best. So thank you so much Julie baby. So ഇതാണ് എനിക്ക് ഗിഫ്റ്റ്. ഇതൊന്നും കാണിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടാ. അപ്പോൾ അങ്ങനെ പിന്നെ അവൾ ഗിഫ്റ്റ് ചെയ്തത് ആക്ച്വലി ഈ ബാഗാണ് കേട്ടോ. ഈ ബാഗ് ആക്ച്വലി ഇത് കണ്ടിട്ടുണ്ടോന്ന് അറിയില്ല. ഈ ബാഗ് ആക്ച്വലി എനിക്ക് അവൾ ഗിഫ്റ്റ് ചെയ്തതാണ്. ഈ ബാഗ് ആക്ച്വലി അവൾ ഗിഫ്റ്റ് ചെയ്തതാണ്. Then എൻ്റെ അലമാരിയിലത്തെ അവസ്ഥയാണ് ഇതൊക്കെ. ഇതൊക്കെ കണ്ടാൽ നിങ്ങൾ അന്തം വിട്ട് കുരിശ് പോയ പോലെ ഇരിക്കും. സോ ഇതൊക്കെ എനിക്ക് മടക്കി വെക്കണം. ഇതൊക്കെ നിറയെ കുറച്ചൊക്കെ ഞാൻ മടക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഈ സൈഡിലൊക്കെ സാരി ഐറ്റംസുകളാണ്. സോ ഇതൊക്കെ മടക്കണം. പിന്നെ ഇതൊന്നും തുറക്കാനേ പറ്റില്ല. നിങ്ങൾ അതൊക്കെ ശരിയാക്കണം. സോ ഇതിൽ എൻ്റെ മാത്രം തുണികളാണ്. നിങ്ങൾ അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ആ
മീന ഈ മീന
ചാളയ്ക്കോ?
നാളെ നീ ജീവ മോളെ.
ചാള
അത് വേണ്ട.
അമ്മ പോയി.
മേടിക്കാറുണ്ട്.
ഓർമ്മ ഉണ്ടോ?
ആ എനിക്ക് ഓർമ്മയുണ്ട്, ഉമ്മനടിന്ന് മേടിക്കുന്ന പറഞ്ഞ ഓർമ്മയുണ്ട്. അത് കുടിക്കും.
പിറ്റേ ദിവസം വന്നിട്ട് പൈസ വാങ്ങി.
അച്ഛന് വേണോ ചോദിക്കും രസം കുടിക്കാൻ?
ഏ ഏ രസം ഞാൻ കുടിക്കില്ല എന്നല്ലേ?
രസം കുടിക്കാൻ തരട്ടെ? വെള്ളം കുടിക്കാൻ വേണോ? രസം കുടിക്കൂലേ?
നോമ്പാണ്.
നോമ്പ് തുടങ്ങിയോ?
ഇന്നൊരു നോമ്പുണ്ടെന്ന്.
ആഹാ ഹാ ഹാ.
ഇന്ന് ഒരു ദിവസേ.
അപ്പൊ ഇത് ഒരു കുഞ്ഞു കുട്ടി നടന്നുകൊണ്ടുള്ള ഒരു ചിറ്റാറ്റ് വീഡിയോ ആണ്. സോ എനിക്ക് കുറച്ച് സാധനങ്ങളും കുറച്ച് കാര്യങ്ങളൊക്കെ കാണിച്ചു തരണമെന്നുണ്ടായിരുന്നു. സോ ഇതൊക്കെ സെറ്റാക്കി കഴിഞ്ഞിട്ട് എനിക്ക് റൂമൊക്കെ നല്ല ബുൾ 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 ജിൽ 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 എന്നാവണം. അത് കഴിഞ്ഞിട്ട് ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ വീഡിയോ കാണിച്ചു തരാം. ഒരുമിച്ചൊരു ഹോം ടൂറൊന്നും ഇപ്പോൾ പോസിബിൾ അല്ല, കാരണം പണികൾ ഒരുപാടുണ്ട്, പുറത്തുണ്ട് അകത്തുണ്ട്. സോ പതുക്കെ പതുക്കെ ഓരോന്നോരോന്നോരോന്നോരോന്നായിട്ട് അവസാനം നമുക്ക് ഹോം ടൂർ ഫുള്ളായിട്ട് ഞാൻ സെറ്റാക്കിയിട്ട് കാണിച്ചു തരാം. ഓക്കെ, അപ്പം ഇത്രയുള്ള വീഡിയോ. നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ please do subscribe my channel. Then friends and family ഉണ്ടെങ്കിൽ ഒന്ന് ഷെയറും കൂടി ചെയ്യുക. ഒരു കുഞ്ഞു ചാനലാണ്, സപ്പോർട്ട് ചെയ്യാൻ പറയുക. Then like ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെ ടാറ്റാ, ബൈ, സി യു.